സംസ്ഥാന ബി ജെ പിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതോടെ സംസ്ഥാന അധ്യക്ഷൻ സംബന്ധിച്ച കൂടിയാലോചനകളും കരുനീക്കങ്ങളും സജീവമായി. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന വിഭാഗം സുരേന്ദ്രൻ ഒരു തവണ കൂടി അധ്യക്ഷ സ്ഥാനത്ത് എത്തണമെന്ന് നിലപാടിലാണ്. രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് സീറ്റിലെങ്കിലും ശക്തമായ മത്സരം നടത്തണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഇതിന് സുരേന്ദ്രൻ മാറണം എന്നാണ് മറുപക്ഷത്തിന്റെ നിലപാട്. എന്നാൽ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള സംഘടനാ തെരഞ്ഞെടുപ്പിൽ സമവായത്തിലൂടെ അധ്യക്ഷനെ കണ്ടെത്താനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ശ്രമം. നിലവിൽ ബൂത്തുകളിലെ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് അടുത്ത മാസം അവസാനമാകുമെങ്കിലും നേതാക്കൾക്കിടയിൽ ഇപ്പോഴേ കൂടിയാലോചനകൾ സജീവമാണ്. മത്സരം ഒഴിവാക്കി സമവായത്തിലൂടെ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. രണ്ടിലേറെ ഗ്രൂപ്പുകളിലായി ചേരിതിരിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന നേതാക്കൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തങ്ങളുടെ ഇഷ്ടക്കാരെ എത്തിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് നിലവിൽ മുൻതൂക്കമുള്ളത് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിനും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനുമാണ്. എം ടി രമേശിനാണ് കൂടുതൽ നേതാക്കളുടെ പിന്തുണയെന്നാണ് സൂചന. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ പാടവവും എം ടി രമേശിന് അനുകൂലമായ ഘടകങ്ങളാണെന്നാണ് വിലയിരുത്തൽ. മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയുടെ വോട്ട് വീതം ഉയർത്തിയത് ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകമാണ്. അതേസമയം കേന്ദ്രമന്ത്രി സ്ഥാനം നഷ്ടമായതിന് പിന്നാലെ ചുമതലകൾ ഒന്നുമില്ലാതെ നിൽക്കുന്ന വി മുരളീധരനും സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഒരു ഊഴം കൂടി ലക്ഷ്യമിടുന്നുണ്ട് എന്നും സൂചനകളുണ്ട്. അന്തിമഘട്ടത്തിൽ എം ടി രമേശിന് അനുകൂലമായി നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യം ഉണ്ടായില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നുവരുമെന്നാണ് ഒരു കൂട്ടം നേതാക്കൾ പറയുന്നത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ പ്രധാന സംഘടനാ പദവികൾ ലഭിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമാക്കി പാർട്ടിയിൽ പല കോണുകളിൽ നിന്നും ചരടുവലികൾ തുടങ്ങിയിട്ടുണ്ട്. പല ഗ്രൂപ്പുകളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന ചില നേതാക്കൾ അധ്യക്ഷ പദവിക്കായി രംഗത്തുണ്ട്. സാധ്യതയുള്ള പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന്റെയും പഴയ ആരോപണങ്ങൾ പൊടി തട്ടിയെടുക്കുന്നതിന്റെയും പിന്നിൽ വ്യക്തി താൽപ്പര്യങ്ങളും ഗ്രൂപ്പ് താൽപ്പര്യങ്ങളുമാണെന്ന് നിഷ്പക്ഷമതികളായ പ്രവർത്തകർ പറയുന്നു. എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ ആരാകണം എന്നതിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കുക. സംസ്ഥാന നേതാക്കളുമായി നടത്തുന്ന സമവായ ചർച്ചകളുടെയും ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലാകും അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക. ആര് അധ്യക്ഷനാകുന്നതാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുക എന്നത് സംബന്ധിച്ച് ദേശീയ നേതൃത്വം വിവരശേഖരണവും വിലയിരുത്തലുകളും നടത്തുന്നുമുണ്ട്. കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വവുമായും ഇക്കാര്യത്തിൽ ആശയവിനിമയം ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്നത് ബൂത്ത് തലത്തിലുള്ള തെരഞ്ഞെടുപ്പുകളാണ്. അതിനു ശേഷം മണ്ഡലം, പിന്നീട് ജില്ലാ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ മൂന്ന് തലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷമേ സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി കടക്കുകയുള്ളൂ.
News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ഉം. ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.